ഇന്നലെ തമിഴ്നാട്ടിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കവേ പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാനെത്തിയ ഹിജാബ് അണിഞ്ഞ സ്ത്രീയെ കണ്ട കുരുപൊട്ടിയ ഗിരിരാജൻ എന്ന BJPയുടെ ബൂത്ത് ഏജന്റിനെ പറ്റിയുള്ള വാർത്ത നിങ്ങൾ ഏവരും അറിഞ്ഞു കാണും. ഈ സംഭവത്തിന് ശേഷം ഗിരിരാജന് കിട്ടിയ എട്ടിന്റെ പണിയെ പറ്റിയുള്ള ഒരു വാർത്ത ഇന്നലെ ഞങ്ങൾ സംപ്രേക്ഷണം ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നും അതേപോലുള്ള ഒരു സമാനമായൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഈ വാർത്ത അങ്ങ് മഹാരാഷ്ട്രയിൽ നിന്നാണ്. മഹാരാഷ്ട്രയിലെ അഗോളയിൽ ബുർക്ക ധരിച്ചതിന് ഒരു മാതാവിനെയും മകളെയും അശ്ലീലം പറഞ്ഞ 60-കാരനെ പൊക്കിയിരിക്കുകയാണ് പോലീസ്. മഹാരാഷ്ട്രയിലെ അഗോളയിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയോടെയാണ് സംഭവം. വെള്ളിയാഴ്ച രാത്രിയോടെ അഗോളയിലെ ഒരു റോഡിലൂടെ കടന്നു പോകുകയായിരുന്ന ബുർക്കയണിഞ്ഞ മാതാവിനെയും മകളെയും കണ്ടതോടുകൂടി ഒരു സംഘിക്ക് കുരുപൊട്ടി. ഉടനെ സംഘി നിങ്ങൾ എന്തിനാണ് ബുർക്ക ധരിക്കുന്നതെന്നും നിങ്ങൾ ഈ ബുർക്ക അഴിച്ചു മാറ്റണമെന്ന് പറയുകയും കൂടാതെ അശ്ലീല പദപ്രയോഗങ്ങൾ ഈ മാതാവിനെതിരെയും മകൾക്കുമെതിരെയും ഈ സംഘി, അതായത് 60 വയസ്സുകാരനായ ഈ സംഘപരിവാർ അനുകൂലകനായ പ്രവർത്തകൻ നടത്തുകയും ചെയ്തു. ഇത്തരത്തിൽ അഗോളയിൽ ബുർക്ക ധരിച്ചതിന് ഒരു സ്ത്രീയെയും അവളുടെ മകൾക്ക് നേരെയും വളരെ അശ്ലീലപരമായിട്ടും വിദ്വേഷപരമായിട്ടും ആക്രോശിച്ച സംഘിയെ ഉടനെ തന്നെ നാട്ടുകാർ പിടികൂടുകയും പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 60 വയസ്സുകാരനാണ് ഈ സംഭവത്തിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഇയാളുടെ പേരെന്താണ് എന്നുള്ളതും മാധ്യമങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഇയാൾക്ക് സംഘപരിവാർ ചായ്വുള്ള ഒരാളാണ് എന്നാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ ബുർക്കയണിഞ്ഞ ഒരു സ്ത്രീക്കെതിരെയും അവളുടെ മകൾക്കെതിരെയും പരസ്യമായി അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തിയ ഈ സംഘിക്ക് ഇപ്പോൾ എട്ടിന്റെ പണിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇയാൾക്കെതിരെ പോക്സോ അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചാർത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കാരണം ഈ സ്ത്രീയുടെ ഒപ്പമുണ്ടായിരുന്ന ഈ കുട്ടി, അതായത് ഇയാൾ അശ്ലീല പദപ്രയോഗം നടത്തിയ കുട്ടി 18 വയസ്സിൽ താഴെയുള്ള കുട്ടിയാണ്. ഇത്തരത്തിൽ ഈ കുട്ടിക്കെതിരെ അശ്ലീല പദപ്രയോഗം നടത്തിയതിനാണ് ഇയാൾക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചാർത്തിയിരിക്കുന്നത്. ഏതായാലും ബുർക്ക കണ്ട ഹാലിളകിയ ഒരു സംഘിക്ക് കൂടി അങ്ങനെ പണി കിട്ടിയിരിക്കുകയാണ്. ഇന്നലെ തമിഴ്നാട്ടിലെ ഗിരിരാജന് ഹിജാബ് കണ്ടാണ് കുരുപൊട്ടിയത്. ഗിരിരാജനെ ഹിജാബ് അണിഞ്ഞ സ്ത്രീയെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ ഗിരിരാജന് ഇന്നലെ 8ന്റെ പണി കിട്ടിയപ്പോൾ ഇപ്പുറത്ത് ഈ 60-കാരന് 16ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. പോക്സോ അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചാർത്തിക്കൊണ്ടാണ് ഇയാൾക്കെതിരെ മുംബൈ പോലീസ് കേസെടുത്തിരിക്കുന്നത്. News desk, Public Kerala.